അതാ ആ ജീപ്പ് വാങ്ങാൻ പൈസ ഇല്ല.
ഉം. ആരേല്?
എൻ്റെ അമ്മയുടെ കയ്യില്.
ആ, എന്ത്?
അത് ജീപ്പ് വാങ്ങണം, പക്ഷെ ഇപ്പഴ് പക്ഷെ പൈസ ഇല്ല. അതിന് വില കൂടു, പത്ത് പൈസ വില കൂടുതൽ. വലിയ കാര്യമുണ്ടാ? അന്ന് ഇവിടെ ഇങ്ങനെ വാങ്ങാൻ വേണ്ട ജീപ്പില്. ആ ആ ജീപ്പ് വാങ്ങണമെന്ന് പറഞ്ഞ
ഉം. തന്നെ.
അത് ഒന്നര വയസ്സൊക്കെ ആകുമ്പോൾ വാങ്ങിക്കാം. യു കെ ജിയിലൊക്കെ ആകുമ്പോൾ ഒന്നിലൊക്കെ ആകുമ്പോൾ അത് മതിയോ? ഉം. ജീപ്പിന്റെ വില കൂടുതൽ അഞ്ഞൂറ് പൈസ വേണം.
അഞ്ഞൂറ് പൈസ.
ഓ, പത്ത് ഇവിടെ പൈസ വേണം എന്നാലേ.
ഉം.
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 നോക്ക്, ഫൈവ് പൈസ.
ഉം. അത്ര വേണോ?
ഓ, ജീപ്പ് പുറത്തോട്ടിക്കാൻ പറ്റോ?
ഉം.
പുറത്തോട്ടിച്ച് ആത്മജയുടെ ജീപ്പ്.
ഉം.
ആ, ആത്മജയുടെ ജീപ്പിന്റെ ഫ്രണ്ട്, ആത്മജ ജീപ്പ് ഉണ്ട്.
ആത്മഹത്യക്ക് ജീപ്പുണ്ടോ?
പക്ഷേ ഏറ്റവും ഫ്രണ്ടിൽ നമ്പർ ഇടൂലേ, അവിടെ ആത്മജയുടെ അത് പൊട്ടി. വീട്ടില് ആ വീട്ടിൽ ജീപ്പ് ഓട്ടിക്കാമോ? നോ ഉണ്ട്.
അങ്ങനെ കല്ലുവിൻ്റെ ആഗ്രഹം സാധിച്ചിരിക്കുകയാണ് ഗൈസ്. അവൾ ഒരുപാട് നാളുകൊണ്ട് ഇങ്ങനെ പറയുന്നതായിരുന്നു അവൾക്ക് ജീപ്പ് വേണം ജീപ്പ് വേണം. അത് അങ്ങനെ ആ ആഗ്രഹം സാധിച്ചു. അതും അവളുടെ അഞ്ചാമത്തെ ബർത്ത്ഡേയുടെ അന്ന് തന്നെ സാധിച്ചു കേട്ടോ. അങ്ങനെ ലൈസൻസ് ഇല്ലാതെ കുട്ടിപ്പട്ടാളം ജീപ്പുമായിട്ട് റോഡിലോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. പോലീസ് പിടിക്കുമോ എന്ന് നമ്മൾ പേടിക്കേണ്ട, കാരണം അവളുടെ അപ്പനും ചാച്ചനും പോലീസുകാരാണ്. അതിൻ്റെ ധൈര്യത്തിനാണ് പിള്ളേർ മൂന്നുപേരും കൂടെ ജീപ്പും കൊണ്ട് പുറത്തിറങ്ങിയിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ജീപ്പ് കിട്ടിയതിൻ്റെ സന്തോഷം നമ്മുടെ കുട്ടിപ്പട്ടാളത്തിൻ്റെ മുഖത്തുമുണ്ട്, അതുപോലെ തന്നെ വീട്ടുകാരുടെ മുഖത്തുമുണ്ട്. എല്ലാവരും ഹാപ്പിയാണ് കേട്ടോ. ജീപ്പ് കിട്ടിയ ആളും ഹാപ്പിയാണ്, ജീപ്പ് കിട്ടിയ മേടി ജീപ്പ് മേടിച്ച് കൊടുത്ത ആളും ഹാപ്പിയാണ്. അങ്ങനെ എൻ്റെ വീഡിയോസ് എല്ലാം കയറി കാണണം കേട്ടോ. എൻ്റെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി അടുത്ത് വീണ്ടും ഒരുപാട് കിടിലം വീഡിയോസുമായിട്ട് വരുന്നതാണ്. അങ്ങനെ വരുന്നത് വരെ tata, bye bye, see you.